ബാക്കി സൈഡിലോട്ടുള്ള ഈ ഫ്രിഡ്ജിൻ്റെ സംഭവം കൂടെ എനിക്ക് കിട്ടണം. ഇപ്പോൾ അവിടെ ഇല്ല. അതുകൂടെ കിട്ടി സൈഡും കൂടെ ആ സൈഡും കൂടെ സെറ്റ് ചെയ്തെങ്കിലേ ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് സമയമെടുക്കും ഇനി അത് കിട്ടി വരണം.
അതിന് വേണ്ടേ ഉണ്ടാക്കുന്ന സാധനം വേണ്ട.
ഒരു തേങ്ങ മൊത്തം.
ഇടിയപ്പം എന്നാ സംഭവമില്ല. കടലക്കറി ഏതായാലും ഞാൻ ഉണ്ടാക്കിപ്പോയി. കടലക്കറി ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞ ആളാ. നല്ല ഉറക്കം.
അത് തേങ്ങ ഇല്ലാത്തോണ്ടാണ്, തേങ്ങ ഇല്ലാത്തോണ്ട് ഉണ്ടാക്കാൻ.
ഇന്നത്തേക്ക് വേണ്ടിയാ കടലക്കറി. അപ്പൊ ഇടിയപ്പം എങ്ങനെ തേങ്ങയില്ല ഉണ്ടാക്കാൻ പറ്റുമോ? ഒന്ന് പറഞ്ഞു തരുമോ? ഇടിയപ്പം തേങ്ങ ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? തേങ്ങയുണ്ട് എന്നാടാ,
നമ്മളല്ലേ
ശ്യാമളമ്മയുണ്ട് ഇവിടെ, നാരായണിയുണ്ട് ഇവിടെ. നിനക്ക് ആരാ വേണ്ടേ?
ഉരുളത്തില്ലേ?
ചോറില്ല, ചോറ് വെച്ചത്.
ഇനി പച്ചവെള്ളം ഒഴിക്കാൻ പറ്റുമോ?
നാരായണിയുണ്ട്. പച്ചവെള്ളമൊന്നും ഒഴിക്കാൻ പറ്റത്തൊന്നുമില്ല. എന്നാ വെള്ളം തികഞ്ഞില്ലേ?
വെള്ളം വേണമെങ്കിൽ വേണമെങ്കിൽ നോക്കട്ടെ.
വെള്ളം തികഞ്ഞില്ലേ? അയ്യോ, വെള്ളം വേണം ചൂടാക്കാന്നാ.
ഒന്ന് ശകലം എടുക്ക്.
അമ്മ
ഒഴിക്ക് വെള്ളം.
നാരായണി ഞാൻ നോക്കട്ടെ, എന്തിയാ നാരായണീന്ന്. നാരായണി ഇതേ ചാരു കസാര ചാരിയിരിപ്പുണ്ട് കാലൊക്കെ ആയിട്ട്. ഇന്ന് കടലക്കറി ഉണ്ടാക്കാന്ന് പറഞ്ഞാ നാരായണി.
തേങ്ങ ഇല്ലാത്തോണ്ട് ഉണ്ടാക്കാന്.
അയ്യോ, തേങ്ങ ഇല്ലാതെ കടലക്കറി ഉണ്ടാക്കാൻ പറ്റും
ഇങ്ങോട്ട്
എനിക്ക് അങ്ങനെ ഉണ്ടാക്കുന്ന ഇഷ്ടം.
ആണോ? തേങ്ങ ഉണ്ടാക്കി നീ ഉണ്ടാക്കുവോ? അത് തേങ്ങ എടുത്തു.
ഇനിയിപ്പോ പറ്റത്തില്ല അമ്മ
ചുമ്മാ പോയേ.
നീ തേങ്ങ ഉണ്ടാക്കുന്നത് ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് ചേർക്കുമല്ലേ ചെയ്യുന്നേ? ആ പിന്നെ
അല്ല, അതെ അതെ.
എനിക്കറിയത്തില്ല, ഒരു പ്രാവശ്യം ഇവള് പിന്നെ കടലക്കറി വെച്ചു, ഇതുപോലെ ടേസ്റ്റ്. അപ്പം എന്നോട് ഞാൻ അന്നേരം തൊട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെയൊക്കെ
അയ്യോ, അതൊക്കെ അബദ്ധത്തിൽ വരുന്ന, ഇനി വരത്തില്ല.
ആ കണ്ടോ പിള്ളേരെ എന്നാ അങ്ങോട്ട് ഒന്ന് ഇത് എന്നാ പറയുന്നത്, ഒന്ന് ഒന്ന് എന്നാ പറയുന്നേ പിള്ളേരെ ഒന്ന്,
അവളെ മടി പഠിച്ചു പോയി. അവളാ പിന്നെ ചിറ്റടി വീട്ടിൽ
മടിക്കാന്ന്
അല്ല പിള്ളേരെ ഒന്ന് എങ്ങനെ വേണമെന്ന് പറയുന്നേ?
ചെന്നപ്പോഴത്തേനാ
പോയടി.
അവരന്നേരം ഉണ്ടല്ലോ മാനസികമായിട്ട് മടിപ്പിക്കുക ചേട്ടാ. നെഗറ്റീവ് പറഞ്ഞ അങ്ങോട്ട് ആ ഒരു തവണ ഉണ്ടാക്കി അങ്ങനെയാണോ പറയണ്ടേ? അത് നല്ലതായിരുന്നു, നമ്മൾ ഇനിയും ഉണ്ടാക്കണം, അങ്ങനെ വേണം പറയാനായിട്ട്.
എന്നോട് പറയുന്നില്ലേ, ശ്യാമള എങ്ങനെയോ പെട്ട് പിഴച്ച്.
ആ
അതുപോലെ ശമ്പളം വരുത്ത നോക്ക്.
നമ്മളെന്ത് പറഞ്ഞാലും പറയും ഓ ഒരു തവണ അത് ശരിയായി, അതങ്ങനെയാ, അങ്ങനെ പറയില്ലേ പ്രത്യേകിച്ച്. ആ നീ ഉണ്ടാക്കിയ കടലക്കറി അത് നല്ലതായിരുന്നു, ഇനി ഉണ്ടാക്കും ചിലപ്പോൾ അത് മോശമായാലും കുഴപ്പമില്ല, ഉണ്ടാക്കി ഉണ്ടാക്കി അത് പഠിക്കുന്നേ. നിൻ്റെ അപ്പം അങ്ങനെയല്ല, അപ്പം വിചാരിച്ചാൽ എല്ലാ കാര്യങ്ങളും ആദ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ എല്ലാം ഭയങ്കരമാവും. എത്ര തവണ എല്ലാം മോശമായിട്ട് ഒരെണ്ണം.
അതുകൊണ്ട് ജയ്ക്കിപ്പോ എല്ലാം അറിയാം, ഉണ്ടാക്കി ഉണ്ടാക്കി.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാന്ന് വിചാരിക്കണം. എന്നിട്ട് ഞാൻ
അല്ല, ഇത്രയും നാളും ജയവെച്ചുകൊണ്ടല്ലേ കഴിച്ചുകൊണ്ടിരുന്നേ.
അല്ലാതെ വേറെ വഴിയില്ലല്ലോ.
ആ അല്ല, അതിൻ്റെ ശരീരത്തിൽ കാണാനുണ്ട്, മെലിഞ്ഞാണല്ലോ ഇരിക്കുന്നത്, ഭയങ്കരമായിട്ട് മെലിഞ്ഞ്, ഇത് എല്ല് പോലെ പാവം.
അതാണ് ആണോ
അയ്യോ ശംഭവി,
ഉള്ളതൊക്കെ എടുത്തിടാല്ലേ.
ഓ രാവിലെ അലക്സ, അലക്സ ഇല്ല. Okay Google, light on.
ഞാൻ ഇന്നലെ എന്നോട് പറഞ്ഞു.
കഴിച്ചോ? അല്ല കഴിച്ചോ, എടുത്തോ.
ലൈറ്റിട്.
ലൈറ്റാണത്, LED അല്ലേ ഇത്?
LEDയോ? LED അല്ല.
ഈ ജീരകം കിട്ടി.
പഠിക്കാൻ കിട്ടിയോ? ഞാൻ അതാ പറഞ്ഞല്ലേ ജീരകത്തെ ഉണ്ടെന്ന്. പഠിക്കുവാണോ?
ജീരകമല്ല, ജീരകം അപ്പനെ.
അമ്മ അമ്മ അലക്സാണ് ഓണാക്കിയിട്ട് LEDയോ?
അലക്സ അതിന് LED ആണ് ദേ ഈ കാണുന്നത്.
എന്നിട്ട് ഞാനതാ ഈ രണ്ട്
ഇനി ഏതാ ഉള്ളത്?
ആ, നിനക്ക് എത്താൻ പറ്റുമോ?
വേണ്ട, എനിക്ക് എത്താൻ പറ്റും, എനിക്ക് എത്താൻ പറ്റും, നിനക്ക് എത്താൻ പറ്റത്തില്ല.
എനിക്കൊരു കൂടുണ്ടായിരുന്നു ചേട്ടനെ അവിടെ കറി വെക്കാനാ.
കാരണം നിന്നെ പേടിച്ചിട്ട് ഇപ്പൊ ഇത് അലക്സ കൊണ്ടുവന്ന് എവിടെ കൊണ്ട് വെച്ചേക്കുന്നു നോക്കിക്കോ. അയ്യോ ആ വേണ്ട,
അതുപോലെ ജീരകം.
അലക്സ വെച്ചേക്കുന്ന സ്ഥലം കണ്ടോണേ. ഷാമ്പു പോയി പേടിച്ചുകൊണ്ട് വെച്ചേക്കുന്ന സ്ഥലമാണ് അലക്സ.
ഓണാക്ക്.
വേണ്ട, ഇത് അലക്സ ഇവിടെ കൊണ്ട് ഓണാക്കി,
ഓണാക്കില്ല.
ഓണാക്കി,
അലക്സ
എന്താ അടശമനിയുടെ എങ്ങനെയാണെന്ന്
ഓണാക്ക്.
അലക്സ ഓണാക്കി. അതെ, അലക്സ ഓഫായി പോയി. എന്നാന്നറിയാം, അലക്സയ്ക്ക് ചാർജ് ഇല്ലേ ചേട്ടാ? അലക്സായേ പുള്ളിയില്ല,
പിന്നെ ആവി എന്നാ പൊട്ടാൻ
ഞാൻ ഉരുട്ടി കുഴച്ച് തന്നാൽ മതി.
കുഴക്കട്ടെ.
ഉപ്പുണ്ടോ നോക്കിയായിരുന്നോ?
അതിന് ബാക്കി ഈ അരിയൊന്ന്
ഉപ്പുണ്ടോ നോക്കിയായിരുന്നോ അമ്മേ?
ഉപ്പ് കറക്റ്റ് ഇതിനകത്തുണ്ട്. വെള്ളത്തിലിട്ട് വെക്കുന്നതുകൊണ്ട് വെള്ളത്തിൽ ലേശം ഇട്ട് വെച്ചാൽ കുഴപ്പമില്ല.
എന്നാ വെള്ളം ഇട്, വെള്ളത്തിലിട്.
ഈ വെള്ളത്തിലല്ല.
ഏത് വെള്ളത്തില്?
അപ്പോൾ അല്ല, അതിനകത്തിട്ടാ
ഓ എൻ്റെ അത് കുഴപ്പമൊന്നും ഇല്ലെന്നേ, കടലക്കറിക്ക് ഉപ്പുണ്ടായാൽ മതി.
മതി.
അല്ല പടം
ഏത് പടം?
ഈ എവർക്ക് ഗീതവാണി കണ്ടാലോ?
കീരവാണി. കീരവാണി പടമല്ല, ഒരാളുടെ പേരാ.
ഏതിനകത്താ പാട്ട് വെച്ചേക്കുന്നത്? Alexa, Alexa, okay Google, stop.
ഗൂഗിളിനകത്തുനിന്ന്.
എന്റെ ഇഷ്ടം ഇപ്പം പതിനത്താ പൽക്കോയി പെണ്ണെ പതിനൊന്നായോ? അതെയാ, അതെവിടെ പൽക്കോയി പെണ്ണെ പതിനൊന്നായോ? അതെയാ,
പാലത്തിലൂടെ പാഞ്ഞൊന്ന് വായോ.
അതെയാ, നല്ല പാട്ട.
ജഗതിയുടെ സ്വന്തം പാട്ടതൊക്കെ.
അതെ, എന്റെ അമ്മച്ചി.
ആ
കൈപ്പൂട് കാവടിയ കൈപ്പൂട് കാവടിയാ തത്താട്ടെ. മതിയോ?
എൻ്റെ അമ്മച്ചി
മതിയോ?
ഇപ്പോഴത്തെ സിനിമയ്ക്കകത്തൊക്കെ അഭിനയിക്കണ്ടല്ലേ?
ദേ കൈപ്പൂട് കാവടിയ തത്താട്ടെ.
ഈ ആണോന്ന് എന്നാ പറഞ്ഞാലും
മതിയോ? ആര് പാടുകേ?
ചില ആൾക്കാർക്ക് എത്ര പേര് വന്നാലും പകരം വെക്കാൻ പറ്റത്തില്ല.
ചില ആൾക്കാർക്കല്ല, ആർക്കും പറ്റത്തില്ല. പിന്നെ എങ്ങനെ ചില ആൾക്കാർക്ക് പറ്റും,
ഇന്നസെന്റ്, KPC ലളിത, അവർക്കൊക്കെ അവരെ പറ്റുള്ളൂ.
അയ്യോ ആണോന്ന്.
ആർക്കും പറ്റത്തില്ലെന്ന്.
മമ്മൂക്കയ
ആ, മമ്മൂക്കയൊക്കെ എന്നാ വിറ്റാന്നറിയോ പണ്ടോട്ടടിക്കുന്നത്. മമ്മൂക്കയുടെ ഹിറ്റ്സ് എടുക്കണം.
ആ കേക്കുന്നുണ്ടോ? വാ.
മമ്മൂക്കയൊക്കെ വയ്യാഴിയെന്ന് പറയാം, പ്രായം കൊണ്ടുള്ളതല്ല അവർക്ക്.
അസുഖം.
തിലകന.
അമ്മ ആ
നമ്മളെ കറിക്കകത്തൊക്കെ ഈ സാധനം ഇടുന്ന കേട്ടോ,
എന്നാ ഇതൂടെ വെക്ക.
ആ അമ്മ പേര്
മനസ്സിലായോ?
എന്നാ
എന്തോ കണ്ണ്
കോഴിക്കട്ടയാണെങ്കിൽ ഓക്കെ, അത് ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഇത് കറിക്കകത്തിടുന്ന സാധനമല്ലേ, കറിക്ക് ഉപ്പ് വേണം.
പിള്ളേര്.
ശ്യാമള അപ്പൊ ഇത്രയും കഴിക്കുവോ?
പിന്നെ
അമ്മ പറഞ്ഞ അവനെ
അമ്മ മുള്ള്.
കർണത്തോ
അപ്പ ആയോ? ആയോ അപ്പേ? അല്ല അപ്പേ, ആ ചായ വരട്ടെ.
മോനെ അവിടെ മാറിന്നേ. മീര എന്നെ വിളിക്കത്തില്ലല്ലോ. തന്നെ ഈ അച്ഛൻ
തരാമോ അപ്പേ?
അല്ലേ ആയില്ലല്ലോ.
കറി ഇതറിയാ പിടിയ
എന്നാ
പിടിയോ?
ആയോ നോക്ക്.
ആയോന്ന് നോക്കണോ? ആയോ.
അപ്പൊ ശ്യാമളമ്മ ആയോമേ?
ഈ ഒരു കൊതുക് എൻ്റെ കൊച്ചിനെ കടിച്ചു പറിച്ചു.
ശ്യാമളമ്മേ ആയോ?
നിറഞ്ഞ് തിങ്ങി ഇത് കുഴഞ്ഞു പോകുമെന്ന് ശ്യാമളമ്മ പറഞ്ഞു. ഇത് കുഴഞ്ഞു പോകത്തില്ലെന്ന് നമുക്ക് 100 വട്ടം അറിയാം. നമ്മളിത് തുടങ്ങിയ പരിപാടിയാണ്. ഒരെണ്ണം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടത്തില്ല. കണ്ടോ, കടലടിയില്ല.
കടലയില്ലേ?
ഇത് സെറ്റാക്കി എടുക്കണം. വേറൊരു പാത്രത്തിലോട്ടിടാം. അല്ലേ, ഒരു പാത്രം എടുത്തോ. ഇനി ചെരുവ
ആയില്ലേ? മതി.
Okay, set. കടല കുറവാണ്,
ഇത് മാറടി പൊന്നൂസായി.
മതി. ഇത് തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞൊഴിച്ചാലാണ് ഇതിൻ്റെ ഫുൾ സെറ്റാകുന്ന സാധനം. പക്ഷെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിക്കാനുള്ള സെറ്റപ്പ് നിലവിൽ ഇല്ല. കുറച്ച് വിളമ്പുവാണേ, എന്നാന്നറിയോ, തണുക്കട്ടെ, അപ്പോഴത്തേനും ബാക്കി തണുത്തോളും.
തരുവോ? തരുവോ? ആയോ?
പൂക്കൂ.
സൂപ്പർ. ആയാ.
വെള്ളമൊന്നും ശരിയാക്കി തരാതെ വരാൻ നിങ്ങൾക്ക് നാണമില്ലായിരുന്നോ?
വെള്ളം ശരിയാക്കി തരും ഉടനെ.
ഓ, അത് കേൾക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
കുളത്തിലൊന്നും വെള്ളമില്ല, വെട്ടി കിടക്കുക.
അത് പറഞ്ഞിട്ടാ കാര്യം ഇരിക്കുന്നത്.
എന്നെ ചെയ്യാൻ അറിയാലോ, അരുണിന് തന്നെ അറിയാലോ ആറിൻ്റെ അവസ്ഥ കേട്ടോ. നമ്മൾ ഈ ആറ് കണ്ടോണ്ടല്ലേ അന്ന് വലിയൊരു കയം കണ്ടോണ്ട് അവിടെ ചെയ്താ.
അത് ആറൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് കാണുവാണെങ്കിൽ പിന്നെ നമുക്കിത് വരുമെന്നൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ട്.
പ്രതീക്ഷയുണ്ട്, ധൈര്യമായിട്ടിരുന്നു.
ആ
തൊട്ടപ്പുറത്തൊരു കുളം കിടപ്പുണ്ട്, അത് തുറക്കാനുള്ള പരിപാടി. അതൊന്ന് തുറന്ന് നോക്കണം, അതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ അടിച്ചെടുക്കും. ഈ മറ്റേ വെള്ളം നമ്മൾ ഈ വലിയ കയമല്ലേ അറിയാലോ, ഒന്നൊന്നര താഴ്ചയുള്ള കയം ആറിന് സൈഡിൽ കാണുന്നില്ലേ?
ആ ഇപ്പൊ ഏത് കുളമാ? അപ്പുറത്ത് അക്കരയിലുള്ളോ?
ആ
ആ പണിതോണ്ടിരിക്കുന്നത്.
അതിനകത്ത് വെള്ളം കുറവാണ്. നമ്മുടെ മോട്ടോർ വെച്ച് അടിക്കാനുള്ള വെള്ളം കിട്ടുന്നില്ല. എന്നുവെച്ചാൽ നമ്മൾ വലിയൊരു കായം കാണുന്നുണ്ടല്ലോ കുത്തി, അതിലും മണ്ണ് നമുക്കറിയാം അത് പഞ്ചായത്ത് അത് തന്നെ പറയാം
ഞങ്ങൾക്ക് ഇവിടെ ഒരു ശകലം പോലും വെള്ളമില്ല, ആകെപ്പാടെ വിഷയമാണ്. ആറ്റി പോയാൽ പോലും ഇല്ല. ഇവരുടെ ഈ മാഷിൻ്റെ അവിടെ നിന്ന് അവർ താമസം ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇപ്പം കുറച്ച് കോരി എടുക്കുന്നത്.
കേട്ടു.
അതിപ്പോൾ പറ്റിക്കഴിഞ്ഞാൽ എന്നായി?
നമ്മളത് ഒന്നൊന്നര ആഴ്ച താഴ്ചയുള്ള വലിയ കായമായിരുന്നു അറിയോ.
ഞങ്ങൾക്ക് ഇവിടെ വണ്ടി പോലും കയറി വരത്തില്ല. ഒരു വണ്ടിക്ക് ഇച്ചിരി വെള്ളം അടിക്കാന്ന് വെച്ചാൽ
അല്ല, പഞ്ചായത്തിൻ്റെ വെള്ളം വന്നിട്ട് പോലും നമുക്ക് കൊണ്ടുതരാൻ പറ്റത്തില്ല. അതല്ലേ വിഷയം. ടിപ്പറല്ല വരുന്നത്, പാരഡൈസിലെ കണ്ണനാണ് അടിക്കുന്നത്.
ആ
ചോദിച്ചു നോക്കി, വലിയ ടിപ്പർ 5000 ലിറ്റർ വെള്ളമായിട്ട് വരും. എവിടെ വരാനാ? റോട്ടിൽ വരണം നിങ്ങൾ പിന്നെ.
റൂട്ടിൽ വന്നിങ്ങോട്ട് കയറുന്നത് ഞമ്മക്ക് എല്ലാം കണക്കാ.
അതാ പറയാം. ഞാനിപ്പോൾ മോൻസിനോട് പറയുമായിരുന്നു, ഇനി ഞാൻ വെള്ളം അടുത്ത ദിവസം വരുന്നുണ്ട്, പക്ഷേ റോട്ടിൽ വരണ്ട.
ആ
റോട്ടിൽ വന്നാൽ നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ഒരു ഗുണമില്ല. ഇത് ശരിയാക്കി തരാം, ഇത് ശരിയാവും. ഞാൻ നാസ്കോട് പറഞ്ഞിട്ടുണ്ടോ തേക്കുന്ന കാര്യമേ.
മീൻ ആ അപ്പുറത്ത് ഇടുന്നതിനകത്ത് അതിനകത്തെല്ലാം വെള്ളം പറ്റി കിടക്കുവാ.
ഞാൻ പട്ടി ഉണ്ടോ എന്ന് ഞാൻ സംശയിച്ചോടെ നിൽക്കുമായിരുന്നു.
ഓ ഇല്ല ഇല്ല, അത് ഒത്തിരി നാൾ മുമ്പാ.
പട്ടിയില്ലേ ഇപ്പോൾ? ഒരു പട്ടി ഉണ്ടായിരുന്നു. ആണോ? ഇന്ന് പോയില്ലായിരുന്നോ?
ഇല്ല.
നോക്കട്ടെ, ദൈവം അനുവദിച്ച് ഉടനെ ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്.
ആ യൂട്യൂബ് എങ്ങനെ പോകുന്നു?
ഇല്ലായിട്ടല്ല, കിട്ടിയ വർഷാവർഷം എനിക്ക് കിട്ടുന്ന പൈസ ഉണ്ട്.
കുഴപ്പമില്ല.
ഞാൻ ഈ പൈപ്പെല്ലാം വലിച്ച് റെഡിയാക്കി റെഡിയാക്കി വന്ന് നമ്മളവിടെ ആ വലിയ താഴ്ച അറിയാലോ, എരുമക്കായെന്ന് പറഞ്ഞാൽ മുണ്ടക്കയത്തെ കാര്യം അറിയാലോ, അരുണിനറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ല.
ആ ആ
ആ അവിടെ ഒരു തുള്ളി വെള്ളമില്ല. ഇന്നലെ അവിടെ ഒരു ഓലി കുത്താൻ നോക്കിയിട്ട് JCBക്കാരനോട് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇന്ന് രാവിലെ വേറെ വലിയ JCB ആയിട്ട് വരാൻ പറ്റും, മണ്ണ് കൂട്ടിയിട്ടേ അതേ കൂടെ ഇറങ്ങാൻ പറ്റും ഒരു ഓലി കുത്താൻ വേണ്ടി. ഇന്നലെ വന്നിട്ട് നമുക്ക് ഓലി കുത്തിയിട്ട് ആൾക്കാർ കുളിക്കാനും പിടിക്കാനൊക്കെ ആയിട്ട് എടുക്കാമല്ലോ.
നൂറ്റി കുത്തിട്ടോ.
അത്യാവശ്യം കാര്യങ്ങൾ നടക്കണ്ടേ?
എടുക്കാം, അതിന് വേണ്ടിയെങ്കിലും
അതുപോലെ വെള്ളം പറ്റി, എല്ലായിടത്തും പറ്റി, പറ്റാത്ത കിണറെല്ലാം പറ്റി.
ആ
ഇവന്മാരാണെങ്കിലും ചോറ്റിൽ നിന്നും കൂട്ടിക്കുന്നൊക്കെ വെള്ളം കൊണ്ടുവരുന്നത് ഈ പഞ്ചായത്തിന് വെള്ളം അടിക്കുന്നവർ. അത് ഈ മെയിൻ റോഡേ മാത്രമേ പോകത്തുള്ളൂ. കോളനികളൊന്നും നമുക്ക് കിട്ടത്തില്ല. പക്ഷേ കീച്ചമ്പാറ പോലും പോകാൻ പറ്റാതെ നമുക്ക് വേറെ പോയിട്ട് തന്നെ കാര്യം.
റോഡ് സൈഡിൽ വെള്ളം കിട്ടിയാൽ അവർ കാശ് കൊടുത്താലും മേടിക്കും.
ഈ വേനൽക്കാലം കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഇതിപ്പോ എന്തെങ്കിലും കുറച്ച് വെള്ളമെങ്കിലും
അതൊന്ന് ഒന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ അത് ഇതായിക്കൊള്ളുന്നു. ഓപ്പൺ ആയി കിട്ടാനുള്ള താമസം. ആ പൈപ്പെല്ലാം ശരി, പൈപ്പ് പോയത് പ്രളയത്തിൽ അതെല്ലാം ശരിയാക്കി, കഴിഞ്ഞ ദിവസം എല്ലാം ശരിയാക്കി.
കുറച്ച്. ഉം, ഉം.
ഇനിയിപ്പോൾ ആ കിണറൊന്ന് തുറന്ന് തേക്കണം, നാസ്കോയോട് പറഞ്ഞിട്ടുണ്ട്.
ഇവിടുത്തെ ബാക്കി പരിപാടിയൊക്കെ പിന്നെ ചെയ്യാത്തോ?
ഇവിടെ ജോയിൻ ചെയ്താൽ പോരെ, അത് വരും.
ആ
ടാങ്ക് നമ്മൾ ജോയിൻ ചെയ്താൽ ബാക്കിയെല്ലാം ആയി കിടക്കുമല്ലോ എല്ലാവരും. അത് കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു. അപ്പോൾ എപ്പോഴാണ് പറഞ്ഞാൽ അത് വന്ന് ചെയ്തോളാം. ബാക്കിയെല്ലാം തീർന്നു കിടക്കും പണിയെല്ലാം. അത്യാവശ്യം നമ്മൾ എനിക്ക് കിട്ടുന്ന വർഷാവർഷം കിട്ടുന്ന ഫണ്ട് വെച്ച് ഇതെല്ലാം ഞാൻ ചെയ്തു. നമുക്കെല്ലാം വേറെ അവിടെ നിന്ന് ഫണ്ട് ഒന്നും കിട്ടില്ല. അത് ഫണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ കൃത്യമായിട്ട് വലിച്ച് വലിച്ചിട്ടതാണ്. നാളെ ആണെങ്കിലും ഒരു പദ്ധതി വന്നാലും ഇത് ഉപയോഗിക്കാൻ രീതി പോകല്ലെന്ന് ഓർത്ത് ഞാൻ ചെയ്തിട്ട് എല്ലായിടത്തും നമ്മൾ എല്ലായിടത്തും വലിച്ചു, എല്ലാ കോളനിയിലും എല്ലാവർക്കും ഹൗസ് കണക്ഷൻ എടുക്കുന്ന രീതി തന്നെ വലിച്ചിട്ടേക്കാം. നോക്കട്ടെ, ഇത് ഈ ആഴ്ച നോക്കട്ടെ, നാസ്കോ തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ ഒരാഴ്ച ഒന്നെങ്കിലും ആളെ അടിച്ചു കൊടുത്താൽ സമാധാനമാണ് ഈ പറഞ്ഞ പോലെ. നോക്കട്ടെ, അതിനുള്ള ശ്രമമാണ് നടത്തുന്നത് കേട്ടോ.
ആ അതെ, അതാ ഇത് കുറച്ച്. ആ ആ
അടുക്കളയെല്ലാം വെളിയിലാണോ?
ആ വെളിയിലാ.
ഒരു പരുന്തുണ്ടാക്കിയില്ലായിരുന്നു
അതൊക്കെ കുറെ കാലമായി പോയി.
ഇപ്പം പേര് സാധനം എന്നാ ഉള്ളത്?
ഇപ്പൊ അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ വെയിലും കൂടെ ആയതുകൊണ്ട് ഒരു പരിപാടി കുറവാ, കുറവാ ഇപ്പം.
ഫേസ്ബുക്കിൽ കാണുന്നില്ലോ, ലൈവ് ഇല്ലല്ലോ. ആണോ?
ഉണ്ട്.
പ്രളയം കഴിഞ്ഞ് ചെയ്തില്ല, പ്രളയത്തിന്റെ കാണാമായിരുന്നു.
ആ അത് കഴിഞ്ഞ് പിന്നെ കുറെ പമ്മലായിരുന്നു. അന്നേരം ഒരുമാതിരി കയറിയായിരുന്നു.
മാറിക്കട്ടെ.
ആ താഴെ നിന്നാണോ കയറി വന്നേ?
ആ.
Light on.
എന്താ ഉണ്ടാക്കുന്നേ?
അത് ചേർത്താൽ മതി.
കുമ്പളപ്പം മതിയോ?
അതിനും
മതിയോ? അപ്പ എന്താ ഉണ്ടാക്കുന്നേ?
ആ കറി ഒന്ന് ശരിയാക്കാം. അല്ല, കറിയല്ല, അല്ല,
കറിയല്ല, കുമ്പളപ്പം. എന്താ അറിയാ?
നമ്മളുണ്ടാക്കിയ സാധനം രാവിലത്തെ
ഏത് ഉണ്ടാ?
രാവിലെ
മതിയോ? മതിയോ? അപ്പേ,
പിടിച്ച്.
നിക്ക്.
ഉണ്ടയാണോ?
തീരട്ടെ.
അപ്പ ഉണ്ടയാണോ?
ഉണ്ടോ?
എന്റെ കൈ
കളറുണ്ട്.
ഒഴിക്കണ്ടല്ലോ, ഇട്ടേക്കട്ടെ.
ശ്യാമളമ്മ ഏതാണ്ടൊക്കെ കാണിക്കുന്നു.
വാ.
അമ്മ തീ കത്തിക്കാണ്ടിരിക്കുന്നല്ലേ? എന്നിട്ട് കത്തുന്നില്ലല്ലോ.
പിന്നെ കത്തുന്നതല്ലേ?
എന്തി?
അങ്ങനെ മതിയല്ലോ, കത്തിയാ മതിയല്ലോ തീ.
മതിയോ? ഉം. ഇതിന് പുകയാന്ന് പറയുന്നത്.
ആണോ? അത് അങ്ങോട്ടാ പോകാൻ പോകാൻ ഒന്ന് കാണിച്ചേ.
അതേ, അങ്ങോട്ട് നോക്കിയാ മതി.
അയ്യോടി, നീ എന്നെ പഠിപ്പിക്കാൻ വരുവാണോ? പോടി.
ഓ എന്റെ പൊന്നോ.
നല്ല കോമഡി. ഹായ് അജ്ജ്. എന്റെ ഫോൺ, പുതിയ ഫോൺ. ഇതെന്റെ ഫോൺ.
ആ കണ്ടു.
പൊട്ടിയതാ.
സാരമില്ല.
അമ്മേ കാണാൻ പറ്റൂല, പൊട്ടിപ്പോയി.
നിങ്ങളെ രണ്ടുപേർ എന്നാ പൊട്ടിപ്പോയി?
ഇത് ഫോൺ പൊട്ടിപ്പോയി.
ഫോൺ പൊട്ടിപ്പോയോ?
ആ, വേറെ മേടിച്ചതാ.
ഇത് നിന്റെ ചേച്ചിയോട് പറ.
പ്ലീസ് ചേച്ചി, നോക്കും വേറെ.
ഒരു പ്ലീസും ഇല്ല.
Thank you.
അവള് ഇപ്പൊ അങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ.
ഉം?
വേണ്ട.
ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. വീണ്ടും വീണ്ടും എന്റെ ഫോൺ ബെല്ലടിക്കണം.
സൂപ്പറാണോ? നേരത്തെ ആണോ ഇതാണോ നല്ലത്?
അതെയോ?
ഏതാ നല്ലത്?
ഇത് കണ്ട് കണ്ട്.
കണ്ടോ?
വെള്ളം പഠിച്ചു കളയണ്ടോ?
ആ നാരായണി മോളെ, നാരായണി.
പിന്നെ വാ, നീ ചിരിക്കുവോ?
പിന്നെ കുറച്ച് മുമ്പ് കാണിച്ചതല്ലേ. നീ എന്നെ ചിരിപ്പിക്കല്ലേ, ഞാനൊന്ന് വെള്ളം കുടിച്ചിട്ട് തുപ്പി കളഞ്ഞ.
എന്റെ ലിപ്സ്റ്റിക്
മോനെ, രണ്ട് നാരങ്ങ കൂടെ മേടിച്ചു. ചേച്ചാച്ചിയോട് പറഞ്ഞാൽ മതി, മേടിച്ചു തരും.
ഓ, അതിനായിരുന്നു ചൂടാ.
എല്ലാം ചേച്ചാച്ചിയോട് പറഞ്ഞേക്കാം.
അപ്പൊ ഇനി ആവശ്യമുള്ളത് ചേച്ചാച്ചിയോട് പറയണ്ടേ?
അമ്മ
വേണ്ട, എന്റെ പൊന്നിനെ ഒന്നാ കറുത്തായിരിക്കും ചൂണ്ടോ. അതിനോട് എനിക്ക് കൂടെ വേണ്ട. അതിന്റെ വാസന
അമ്മ അമ്മ വരുമ്പോ കൂട്ടുകൊണ്ടാണ് ചേച്ചാച്ചിയുടെ കൂടെ.
ആരെ പറഞ്ഞോ? നിന്റെ വായിക്കകത്തൊക്കെയാണ് ഇരിക്കുന്നത്.
ആ അത് ആ അമ്മ ചേച്ചാച്ചി വരുന്ന ചേച്ചാച്ചിയുടെ കൂടെ കൂട്ടുകൊണ്ടാണ്.
തേങ്ങായോ? കട്ടുതീറ്റിയല്ലേ?
അയ്യോ, എനിക്കും വേണം ഈ മുഖത്തൊക്കെ തേക്കാനേ. മുഖത്ത് എനിക്കും തരുമോ?
വാസലിനാടി, വാസലിൻ.
മുഖത്തേക്ക് തേക്കാത്തെ.
മോനൊന്ന് കഴിക്കണം. വാസലിൻ ഇട്ടിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പം ഒരു
അടുത്തത് ഏത് പാത്രം വേണ്ടേന്ന്?
എന്നാ ചിരിക്കുന്ന
ചേട്ടൻ ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ചിരിച്ചാ.
പിടിക്ക, തുറക്കട്ടെ.
Super dress, Tanzania dress. ഞാൻ കയറട്ടെ? സൂപ്പറാ. ഗോവ പോയപ്പോൾ മേടിച്ചെന്ന് പറഞ്ഞാൽ മതി, ടാൻസാനിയെന്ന് കൊണ്ടുവന്ന് പറയണ്ട. കൈ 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 വേണ്ട.
ജാതി കഴിഞ്ഞു പോയി. വെള്ളമില്ലാഞ്ഞിട്ട് ചൂട് കാരണം കഴിയുന്ന ചൂട്ടി രണ്ടു മൂന്നെല്ലാം ഉണ്ട്. വെള്ളം ഇവിടുന്ന് ഒഴിക്കാനാ, വെള്ളം ഒഴിച്ചില്ല കഴിഞ്ഞു പോയത്.
എവിടെ കഴിക്കാനുള്ളൂ? അല്ല പിന്നെ ഈ പാത്രം കഴുകുക അങ്ങനെയൊക്കെ എടുത്ത് ഒഴിക്കണം.
എന്നാലും പോവും.
ഇപ്പം എന്തിനൊക്കെ തന്നെ പറയുകയും ചെയ്തു, വെള്ളം ഉള്ളിടത്ത് വന്ന് ഞാൻ വെള്ളമില്ലാത്തടത്ത് വന്ന് കഷ്ടപ്പെടുന്നു. ഉണ്ടോ?
ഉണ്ടെന്ന് ഇത്രയും തന്നെ ഉള്ളതുകൊണ്ട് ഉറവുണ്ടോ?
താഴോട്ട് അധികമൊന്നുമില്ല. ആ പൊങ്ങി കിടക്കുന്ന പറഞ്ഞാൽ അതൊന്നും അല്ല കേട്ടോ, വേറെയാ.
അവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ നിന്ന് ഒഴുകുന്ന പോലുമില്ല. ചത്തകയത്തി മാത്രം ഇച്ചിരി വെള്ളമുണ്ട്, ബാക്കിയൊക്കെ കണക്കാ. ആ അവിടെ നിന്നും വെള്ളമില്ല ഇപ്പം. ഓ, ഇതാണ് മെമ്പർ പറഞ്ഞ കുളിക്കാനുള്ള കുഴി.
ചേട്ടൻ ഇല്ല, ഇതാ രജീനക്കാരെയാ.
ജാറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. പഞ്ചായത്തിന്റെ വെള്ളമാണോ ഇതോ?
ആ ഈ എനിക്കറിയോ, ഇതിനകത്തുനിന്ന് വെള്ളം ഒഴുകി
ആര് പറഞ്ഞു? മഴവെള്ളം പിടിക്കാൻ വെച്ചേക്കുന്നതാണോ?
വെള്ളം പിടിക്കാൻ പറ്റും. ഇരിക്കട്ടെ, മടുത്തു. ഇരിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഈശ്വരാ. നീ ഇവിടെ ഇരുന്ന് മടുത്ത്
പഞ്ചായത്ത് നിങ്ങൾക്ക് വെള്ളം വല്ലതും തരുന്നുണ്ടോ?
മേടിക്കാൻ പറ്റും.
ഏ
ടാങ്ക് മേടിച്ച് വെച്ചേക്കാ, മേടിക്കാൻ നാളെ വെള്ളം മേടിക്കാൻ.
അല്ല, നമ്മ പഞ്ചായത്ത് വരുന്നില്ലേ ഇപ്പൊ?
ആ
ഇല്ലേ?
അതെത്ര നാളായി?
അല്ല, അല്ലാതെ അവർ വണ്ടിയെ കൊണ്ട് കൊടുക്കുന്നത് തരുന്നുണ്ടോ?
അത് ഒരു പ്രാവശ്യം ഷീബ കൊണ്ടുവന്നു.
ആ, ഒരു
ഇന്നലെ വരിക്കാനും ജീനേഷ് കൊടുത്തെന്ന് പറയുന്നുണ്ട്.
ഭരിക്കാനില്ലൊക്കെ
ആണോ? ആ, ജിനീഷ് ഇന്ന് പറഞ്ഞായിരുന്നു.
കൊടുക്കുന്നുണ്ടെന്നോ?
ഇന്നലെ കൊണ്ട് കൊടുത്ത റെജീന കൊണ്ട് കൊടുത്തത്.
ആ, നോക്കാം.
നിങ്ങൾക്ക് എങ്ങനെ വെള്ളമുണ്ടോ?
അങ്ങനെ ഞങ്ങൾക്ക്
അതാ പറഞ്ഞ, നിങ്ങൾക്ക് കൊടുത്തെങ്കിലും കൊണ്ടുതരാൻ പറഞ്ഞാൽ റെജീന പറഞ്ഞു.
ഇല്ലില്ല, ഇന്ന് പറഞ്ഞിട്ട് അത് അരിയല്ല അല്ല വണ്ടി
ഞങ്ങൾക്ക് എങ്ങനെ കൊണ്ടുതരാനാ അവിടെ?
500-ന്റെങ്കിലും ഒരു ടാങ്കി കൊണ്ട് കൊടുത്ത് ഒരു മൂന്നാല് കുടം കൊടുത്താൽ അവർക്ക് അത്ര ആശ്വാസമാകിയാലേ
ആ
അത് പിന്നല്ലേ, ഒട്ടും ഇല്ലാത്തൊരു ഭേദമല്ലേ ഉമ്മ.
റെജീന പറഞ്ഞത്. ഇഷ്ടം പോലെ പുഴയിൽ വരുന്നില്ലേ?
പോരാ.
മൂന്ന്.
ബാഗിനകത്തൊരു 10 കിലോയുടെ സാധനം കാണിയല്ലേ ഉണ്ട്. കണ്ടോ, പാവം എന്നെ കൊണ്ടൊന്നും എടുപ്പിക്കുന്നില്ല വീഡിയോ അല്ലാതെ.
മതിയല്ലോ.
എൻ്റെ കേട്ടോ, ഇവിടെ വന്നപ്പോൾ വെയിലും പോയി കേട്ടോ.
തണ്ണിമത്തൻ നീ എടുത്തല്ലേ? അതാ ഇത്ര നേരം കടും
ഇത്രയും നേരം വെയിലായിരുന്നു.
ചേച്ചാത്ത ഇപ്പം വരുമായിരുന്നു. അപ്പം നിന്നെ കോട്ടയ്ക്ക് വന്നാൽ പോരായിരുന്നു.
മതിയായിരുന്നു.
ആ,
ചേട്ടായിക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. ഞാൻ പറഞ്ഞല്ലേ 2 മണിക്ക് ഇറങ്ങുവാണെങ്കിൽ ചേച്ചാനോട് വരായിരുന്നു എന്ന്.
എനിക്ക് നടക്കുന്ന ഇഷ്ടമായിട്ടല്ലേ, നടക്കാൻ ഇഷ്ടമായിട്ടാണ്, ചുമക്കാനും നോ പ്രോബ്ലം.
നടക്കാനല്ല, അതെ ഇതുപോലെ ചുമക്കാൻ. എന്തേ? ആ ഇതുപോലെ ചുമക്കാൻ അല്ലേ? എന്തേടാ നമ്മോ ഈ ഒരു കയറ്റോണ് കയറുമ്പോഴാണ് മനുഷ്യൻ മടുക്കുന്നത്. കയ്യെ കൊതുകിരിക്കുന്നു. ഇപ്പം ശാംഭവി വരുവേ. അയ്യോ, അപ്പോൾ ചേച്ചാച്ചിയും കൊണ്ടേ വരാവുള്ളന്നാ പറഞ്ഞേക്കുന്നേ. ശ്ശേ, ഇത് ഞാൻ ഇറങ്ങി വരുന്നെങ്കിൽ ഞാൻ കൂടെ എൻ്റെ അമ്മ അധ്വാനിക്കുന്ന മനുഷ്യൻ. എനിക്ക് ആ താടി പോയപ്പോൾ എന്ത് പാവമായിരുന്നു എനിക്ക്.
പാവമായോ?
നല്ല പണിയും ചെയ്യും.
അത് ചുമ്മാ,
ആന്ന്.
അത് ചുമ്മാ തോന്നുന്നു.
ആ എൻ്റെ കൊച്ചുണ്ട് വാതിൽക്കൽ.
ചേച്ചാച്ചി വരുമല്ലേ?
പിന്നല്ലാതെ സുന്ദരി അമ്മ അങ്ങോട്ട് കയറട്ടെ. അയ്യോ ആവി എടുക്കുന്നു, ചൂട് ചൂട്.
സുന്ദരി.
സുന്ദരി ആ പാട്ട് മതിയോ? ഉമ്മ അമ്മേ മടുത്തമ്മേ. തണ്ണിമത്തൻ.
വേണ്ട വേണ്ട, ഇപ്പൊ എടുക്കണ്ട, അത് കഴിയത്തില്ല.
അപ്പൊ ഇതെന്താ?
വീണ്ടും ഗെയിം കളിക്കുന്ന ഗെയിം.
നമ്മുടെ ഗെയിമാണിത്.
വേണ്ട, ഇതെല്ലാം സാധനങ്ങളാടി.
ഇതെന്താ?
അയ്യോ കാല് പൊള്ളുന്നു. ഏ വന്നു വന്നല്ലോ.
അദ്ദേഹത്തിന്
ഇവിടെ ഇതേ പിടി.
ഇവിടെ പിടിക്കടി.
ആ
ആ
ഇവിടെ അല്ല.
ഉണ്ട്.
അതാ.
ആ ഉണ്ടാക്കുക കറി.
ആഹാ. നീ എന്നെ കൊണ്ട് പോകണോ? ഇവിടെ
ഭയങ്കര അയ്യോ എന്റെ പൊന്നെ.
വിട്. അയ്യോ.
ഞാനിപ്പോ ചേച്ചിയോട് പറയാൻ പറ്റുവാണേ. വല്ലോ എന്നാ ഇങ്ങോട്ട് എന്നാ അല്ല വല്ല ഓട്ടോയും വിളിച്ചോണ്ട് വരത്തില്ലേന്ന് ഇങ്ങനെ ഞാൻ ചേച്ചാ മതി.
ഏ
Okay close. അല്ല വേണ്ട, ശ്യാമളമ്മ കാണട്ടെ. ശ്യാമളമ്മയുടെ ഭർത്താവ് വന്നു. ചേച്ചി അവിടെ പോയി, അവിടെ പോയിരിക്കുക.
നിന്നെ പോ.
അമ്മ അപ്പയുടെ മുണ്ട് അമ്മ, ഞാൻ പോയി അപ്പയുടെ മുണ്ട് എടുത്തോണ്ട് വരാം.
ആ അതാണ്.
അപ്പയുടെ മതിയേ.
നീ അത്ര നേരത്തെ ഇറങ്ങി വെറുതെ ഇങ്ങോട്ട് നടന്നല്ലോ. ഞാൻ 2, 2, 2:30 ആകുമ്പോഴാ അവിടെ
ഒന്നുമില്ല, വെള്ളം ഒഴിക്കുന്നുള്ളൂ.
അത് അമ്മയും പറഞ്ഞതേ, രണ്ടേകാലാകുമ്പോ വരുമെന്ന് അമ്മ പറഞ്ഞു.
ഇവിടെ
അല്ല അല്ല അവിടെ.
കുക്കറിലിട്ട് വേവിച്ചിട്ട് ഫ്രൈ.